നമുക്കിന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ തോട്ടത്തിലെ തൈയിൽ നിന്ന് തന്നെ, അതായത് കറ്റാർവാഴയിൽ നിന്ന് തന്നെ നമ്മുടെ ചർമ്മം തിളങ്ങാനും അതുപോലെ മുടി വളർച്ചയ്ക്കും വേണ്ടി രണ്ട് കാര്യത്തിനും കൂടി ഒറ്റ ഒരു എണ്ണ തയ്യാറാക്കാം. വളരെയധികം റിസൾട്ട് കിട്ടണ ഒരു എണ്ണയാണിത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വെച്ചിട്ട് തയ്യാറാക്കാം. തലയ്ക്കും മുടിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് എണ്ണയൊന്നും ആവശ്യമില്ല. ഈ ഒരൊറ്റ എണ്ണ മതി നമുക്ക് മുടി ഇടതോർന്നുണ്ടാവാനും അതുപോലെ തന്നെ നല്ല ഷൈനിങ്ങോടുകൂടി ചർമ്മം നിൽക്കാനും ഇത് നല്ലതാണ്. ചുളിവുകൾ നീരാനും പ്രായം തോന്നിക്കാണ്ടിരിക്കാനൊക്കെ ഈ ഒരു എണ്ണ യൂസ് ചെയ്താൽ മതി. കറ്റാർവാഴയുടെ എണ്ണ തയ്യാറാക്കുമ്പോൾ നമ്മൾ നല്ല ജെല്ലുള്ള പോള നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. കടഭാഗത്ത് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, അതിലാവും നല്ല ജെല്ലുള്ളത്. അപ്പം രണ്ട് പോള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മളിങ്ങനെ ഇതിൽ നിന്ന് യെല്ലോ നിറത്തിൽ ഇങ്ങനെ ഒരു ദ്രാവകം ഒലിച്ചു വരും. ഇതാണ് നമുക്ക് എല്ലാവർക്കും അലർജി വരുന്ന കണ്ട. ഇത് നമുക്കിങ്ങനെ ഒരു അരമണിക്കൂറോളം കുത്തി നിർത്താം. എന്നിട്ട് കഴുകി ഉണക്കിയിട്ട് വേണം നമ്മൾ എണ്ണ തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മൾ 2 മണിക്കൂറോളം നല്ലോണം വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം മഞ്ഞ അങ്ങനെ വരുമല്ലോ, അത് മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലോണം കഴുകി വൃത്തിയായുള്ളതിന് ഇത് നമുക്കിനി ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ അരുവശത്തെ മുള്ളുകൾ ഇങ്ങനെ മാറ്റാം. മുഴുവൻ kattarvazha വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കണേന്ന് വെച്ചാൽ കറ്റാർവാഴയുടെ പകുതി മതി വെളിച്ചെണ്ണ. അല്ലെങ്കിൽ ചിലർ സമമായിട്ട് എടുക്കും. ഇതിപ്പോൾ ഞാൻ പകുതി എടുക്കണുള്ളൂ. അപ്പോഴതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുക. ചർമ്മം തിളങ്ങാനും അത് മുടി തിളങ്ങാനും ഒക്കെ നല്ലതാണ്. ഈ അരുവശത്തെ മുള്ള് കളഞ്ഞ് പച്ച കളർ മാറ്റേണ്ട കാര്യമില്ല, ഇത് കറക്റ്റായിട്ട് ഇരുന്നോട്ടെ. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിയാം. വലുതായാലും കുഴപ്പമില്ല, ഇതിങ്ങനെ അടിഞ്ഞു വന്നോളും. കുറച്ച് എണ്ണ ഇട്ട് കാച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് വലിയ പാത്രം എടുക്കണം. അതൊക്കെ വെള്ളം പൊട്ടി വരണ കാരണം പെട്ടെന്ന് പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പം നല്ല വലിയ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ കത്തിയും അതുപോലെ പാത്രമൊക്കെ നല്ലോണം ഉണങ്ങിയുള്ളതാണ്. അതുപോലെ മിക്സിയുടെ ജാറ് അതുപോലെ ഉണക്കിയെടുത്തുള്ളതാണ്. അപ്പം നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഒരു പോള കറ്റാർവാഴയ്ക്ക് ഞാൻ ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും മിക്സി അടിക്കുമ്പോൾ. അപ്പം ഞാൻ അര കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തുള്ളത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നല്ലോണം അരച്ചു കൊണ്ടുവരാം. ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട, കറക്റ്റ് നല്ല പച്ചപ്പിൽ നിൽക്കണുണ്ട്. ചിലരിത് സമ അളവിന് എടുക്കുന്നുണ്ട്, പക്ഷെ നമ്മളിത് പകുതി ചേർത്തിട്ടുള്ളൂ വെളിച്ചെണ്ണ.
ഈ ഒരു വെളിച്ചെണ്ണ വീട്ടിൽ നമുക്ക് തയ്യാറാക്കി വെച്ചാൽ മതി. നല്ല റിസൾട്ട് തരുന്നൊരു വെളിച്ചെണ്ണയാണിത്. അപ്പം നമ്മൾ ഈ കറ്റാർവാഴ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി നിൽക്കണം. ഇത് കണ്ടോ, നല്ല പച്ചപ്പ് നിറത്തിലാണ് ഈ വെളിച്ചെണ്ണ നിൽക്കണം. അപ്പം ഞാൻ കുറച്ചാണ് തയ്യാറാക്കണുള്ളൂ. അത് കാരണം ഈ ഒരു പാത്രം മതി. അധികം തയ്യാറാക്കണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമ്പോൾ വലിയ പാത്രം വേണം, വലിയ ചട്ടിയിൽ വേണം. ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ ഈ നമ്മുടെ ചീഞ്ചട്ടീനെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിങ്ങനെ എണ്ണ കാച്ചി കൊണ്ടുവരാൻ. എണ്ണ കാച്ചുമ്പോൾ ചെറുതീയിൽ വേണം എപ്പോഴും കാച്ചാനായിട്ട്, എന്നാലാ എല്ലാ സത്തും നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങുള്ളൂ. ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. അപ്പൊ ഈ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് കണ്ട നമ്മുടെ കറ്റാർവാഴ ഇത് ഇതുപോലെ ഇങ്ങനെ ഉരുണ്ടുകൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ മൂപ്പ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തുളസീര ഇല നല്ലോണം കഴുകി തുടച്ച് ഒരില നോക്കിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചിടണം. അപ്പൊ അതിന്റെ മൂപ്പ് അറിയാം നമുക്ക്. അപ്പൊ ഇതിങ്ങനെ എല്ലാ നേരം ഇങ്ങനെ ഇളക്കി നിൽക്കും വേണം. അപ്പൊ ഇല നല്ല സ്റ്റിഫ് ആവുമ്പോ അതങ്ങനെ ഉണങ്ങിയോണാവുമ്പോ നമുക്ക് എണ്ണ പാകാവും. കണ്ടോ, നല്ല പച്ച കളറിന് ഇപ്പൊ ആവാം. മൂത്ത് വരുമ്പോ പിന്നെ കുറച്ചും കൂടി കളറ് മാറും. ഇത് കണ്ട വെളിച്ചെണ്ണ ഒരു 5 മിനിറ്റ് കഴിയുമ്പോ ഇത് ഇതുപോലെ ഇങ്ങനെ പൊട്ടി തുടങ്ങി. പൊട്ടലൊക്കെ കഴിയുമ്പോഴാണ് അതിലെ വെള്ളം തീർന്നു എന്നാ ഒരു മനസ്സിലാവുക. അതുവരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. അപ്പൊ ഇത് കണ്ട വെള്ളമൊക്കെ പൊട്ടിക്കഴിഞ്ഞു കണ്ട. ഇനി നമുക്ക് ജെല്ലിങ്ങനെ ഉരുണ്ടു വരുന്നൊരു ഫോം, അതാണ് ഒരു ഫോം. അപ്പൊ ഇത് ഈ ചീഞ്ചട്ടിയുമ്മിൽ തന്നെ ഇരുന്നിട്ട് കുറച്ചു നേരം ആവും. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഏകദേശം ഒരു 10-15 മിനിറ്റിന്റെ മേലെ ആയിട്ടുണ്ട്. അത്ര നേരം മതി നമ്മുടെ കറ്റാർവാഴ എണ്ണ റെഡിയാവാൻ. ഇത്രയേ വേണ്ടൂ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ കറ്റാർവാഴയുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. മണൽ പാകം എന്നാണ് പറയാ. അപ്പൊ നമ്മളിത് തൊട്ട് നോക്കിയാൽ ഒരു മണലിന്റെ ഒരു കൺസിസ്റ്റൻസിയിലാവും. അപ്പൊ ഈ ഒരു പാകത്ത് നമ്മൾ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിക്ക് പകർത്താം. അപ്പൊ നമ്മൾ ചീഞ്ചട്ടി ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അതിന്റെ തരികളൊക്കെ ഇങ്ങനെ അടിയിൽ ഊറിയുണ്ടാവും. ഇനി നമുക്ക് ഈ കുപ്പി എടുത്തിട്ട് ഇതുപോലെ ഒരു തുണിയാണ് വെച്ചുള്ളത്, കോട്ടൺ തുണി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. വല്ല തരി ഉണ്ടെങ്കിൽ തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ തുണി വെച്ചുള്ളത്. ചെറിയ കുപ്പിയായ കാരണം സ്ലോയിൽ എണ്ണ അങ്ങനെ താഴത്തേക്ക് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ കറ്റാർവാഴയുടെ എണ്ണ തയ്യാറായിട്ട് ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമ്മുടെ തൊടിയിൽ ഇതുപോലെ ഒരു കറ്റാർവാഴയുടെ ഒരു തൈ ഉണ്ടായാൽ നമുക്ക് ഇങ്ങനെ ആവശ്യത്തിന് എണ്ണ തയ്യാറാക്കാം. നമ്മുടെ മുടിക്കും ചർമ്മത്തിനൊക്കെ വളരെയധികം നല്ലൊരു എണ്ണയാണ് കറ്റാർവാഴയുടെ എണ്ണ.